ഇതിനകത്ത് തന്നെ ഇത് ഏത് ടെക്നോളജിയാണെന്ന് അറിയില്ല, ഇതിനകത്ത് തന്നെ തെർമോകോൾ ഘടിപ്പിച്ചുകൊണ്ട് ഉള്ള നിർമ്മാണ പ്രവൃത്തികൾ.
ആറ്റിങ്ങൽ ബൈപ്പാസ് നിർമ്മാണം നടക്കുന്ന കൊല്ലമ്പുഴ ഭാഗത്ത് ഫ്ളൈഓവറിന്റെ ഭിത്തിയിൽ രൂപപ്പെട്ട വിള്ളലുകൾ അപകട ഭീതി ഉയർത്തുന്നതായി പരാതി. സർവീസ് റോഡിനും ബൈപ്പാസിനും ഇടയിൽ നിർമ്മിച്ചിട്ടുള്ള കോൺക്രീറ്റ് ഭിത്തിയിലാണ് വിള്ളലുകൾ രൂപപ്പെട്ടത്. 15ഓളം വിള്ളലുകൾ വിവിധയിടങ്ങളിലായി കാണപ്പെടുന്നുണ്ട്. നിർമ്മാണ കമ്പനിയിലെ തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ചിലയിടങ്ങളിലെ വിള്ളലുകൾ സിമന്റ് തേച്ച് അടച്ചത്. എന്നാൽ ഇത് സുരക്ഷിതമായ സ്ഥിതിയിലല്ല. 30 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള കഴക്കൂട്ടം കടമ്പാട്ടുകോണം ദേശീയപാതയുടെ ഭാഗമായാണ് ആറ്റിങ്ങൽ ബൈപ്പാസ് നിർമ്മിക്കുന്നത്. മാമത്തിന് സമീപത്ത് നിന്ന് ആരംഭിക്കുന്ന ബൈപ്പാസിന് 11 കിലോമീറ്ററോളം ദൂരവുമുണ്ട്. വിള്ളലുകൾ കണ്ട ഭാഗത്ത് സർവീസ് റോഡിൽ നിന്ന് ഏകദേശം 5 മീറ്ററോളം ഉയരമാണുള്ളത്. ഈ പ്രദേശം ചതുപ്പ് നിലം കൂടിയാണ്. പാരിസ്ഥിതിക ആഘാത പഠനം പോലും ഇല്ലാതെയാണ് നിലവിലെ നിർമ്മാണ പ്രവർത്തികൾ എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്.
അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന കോൺക്രീറ്റുകൾ. ഇതിനകത്ത് തന്നെ ഇത് ഏത് ടെക്നോളജിയാണെന്ന് അറിയില്ല, ഇതിനകത്ത് തന്നെ തെർമോകോൾ ഘടിപ്പിച്ചുകൊണ്ട് ഉള്ള നിർമ്മാണ പ്രവൃത്തികൾ. പലയിടത്തും ഈ കോൺക്രീറ്റിൻ്റെ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ട് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ പലയിടത്തും അത് താങ്ങാൻ വയ്യാതെ ഭിത്തികൾ പൊട്ടി മാറിയിരിക്കുകയാണ്. ആ മാറിയിരിക്കുന്ന ഭിത്തി ആരും കാണാതിരിക്കാൻ, ഇവരുടെ ക്രമക്കേട് പുറത്തു വരാതിരിക്കാൻ വേണ്ടി പാച്ചപ്പ് വർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ വലിയൊരു അപകടം ആറ്റിങ്ങൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു അപകടം നാളുകളിൽ സംഭവിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇത് വെറും അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവൃത്തിയാണ്. അതുമാത്രമല്ല, ഈ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ഈ ഭൂമി വർഷങ്ങളായി 50 വർഷത്തിലേറെയായി ചതുപ്പ് പ്രദേശമാണ്. അപ്പോൾ അത്രയും ചതുപ്പ് പ്രദേശത്ത് മണ്ണിട്ട് പൊക്കി അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നും പാലിക്കാതെ കൃത്യമായി ചേർക്കേണ്ട കോൺക്രീറ്റിന് വേണ്ടി ചേർക്കേണ്ട കാര്യങ്ങളൊന്നും ചേർക്കാതെയാണ് ഈ നിർമ്മാണ പ്രവൃത്തി.
Vismaya News, Attingal.